ഡിനോ ഡെനിസ് സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയാണ് ബസൂക്ക. മമ്മൂട്ടി പ്രധാന കഥാപാത്രമായി എത്തുന്ന ബസൂക്ക വേൾഡ് വൈഡായിട്ട് ഏപ്രിൽ പത്തിനാണ് റിലീസിനെത്തിയത്. വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തിയെങ്കിലും കൂടി ചുരുക്കം സ്ക്രീനുകളിൽ മാത്രമാണ് സിനിമ റിലീസിനെത്തിയത്. മമ്മൂട്ടി ചിത്രങ്ങൾക്ക് സാധാരണ കിട്ടുന്ന തിയേറ്ററുകൾ പോലും ബസൂക്ക ചിത്രത്തിന് ലഭിച്ചിരുന്നില്ല. കാരണം മറ്റു സിനിമകളും മലയാളത്തിൽ റിലീസിന് അന്നേ ദിവസം ഇറങ്ങിയിരുന്നു. നസ്ലിൻ നായകനായെത്തിയ ജിംഖാനയും ബേസിൽ നായകനായെത്തിയ മരണമാസവുമാണ് വിഷു ചിത്രങ്ങളിൽ റിലീസിനെത്തിയത്. ഒപ്പം തന്നെ തല അജിത്തിൻ്റെ തമിഴ് സിനിമയും റിലീസിനെത്തിയിരുന്നു. ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്നും ഗംഭീര അഭിപ്രായം സിനിമകൾക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. എങ്കിലും കൂടി മൂന്ന് സിനിമകളും നല്ല രീതിയിൽ തന്നെ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. മാർച്ച് ഇരുപത്തേഴിന് വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയ മോഹൻലാൽ ചിത്രമാണ് എമ്പുരാൻ. എമ്പുരാനും തിയേറ്ററുകളിൽ ഇപ്പോഴും നിറഞ്ഞ സാന്നിധ്യത്തിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിൽ സിനിമ കളക്ഷൻ നേടിയെടുത്താണ് എമ്പുരാൻ ഇപ്പോഴും സ്ക്രീനുകളിൽ കളിക്കുന്നത്. ചുരുക്കം സ്ക്രീനുകളിൽ മാത്രമാണ് ബസൂക്ക റിലീസിനെത്തിയെങ്കിലും ആദ്യത്തെ ദിവസം അഞ്ച് കോടിക്കടുത്താണ് കേരള ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയെടുത്തത്. വേൾഡ് വൈഡായിട്ട് സിനിമ ഏഴ് കോടിക്കടുത്താണ് നേടിയെടുത്ത കണക്കുകൾ പുറത്തു വന്നത്. ആദ്യ ദിവസം തന്നെ ബസൂക്ക എന്ന ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്നും വന്നത്. എങ്കിലും കൂടി സിനിമയ്ക്ക് ഒരു ആവറേജിൽ മുകളിൽ അഭിപ്രായവും നിലനിൽക്കുന്നുണ്ട്. സിനിമ ഇപ്പോൾ ഇതാ നൈറ്റ് ഷോകൾ ആഡ് ചെയ്യുന്ന കാഴ്ചകളാണ് കണ്ടുവന്നിരിക്കുന്നത്. കൂടുതലും നൈറ്റ് ഷോ നൂറ് സ്ക്രീനിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സ്ക്രീനുകളിലേക്ക് സിനിമ കടക്കാനും ചാൻസുകൾ കാണുന്നുണ്ട്. വിഷുദിനമായ ഇന്ന് വളരെയധികം ബുക്കിംഗാണ് ബസൂക്ക എന്ന ചിത്രത്തിന് ബുക്ക് my ഷോയിൽ കാണപ്പെടുന്നത്. മമ്മൂട്ടിയുടെ പ്രത്യേകതരം ഗെറ്റപ്പ് തന്നെയാണ് സ്ക്രീനുകളിൽ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത്. ഇതുവരെയും കാണാത്ത തരത്തിലുള്ള ഒരു ത്രില്ലർ ഗെയിമിംഗ് രീതിയിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. മലയാളത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ക്ലൈമാക്സാണ് ബസൂക്ക സിനിമയിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്കൊരു അഭിപ്രായമുണ്ട്. നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.